രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള പുരസ്കാരം ലഭിച്ച കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയർ മാനേജ്മെന്റ് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനും സംസ്ഥാനത്തെ ഒന്നാമത്തെ പോലീസ് സ്റ്റേഷനുമായ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷന് അഭിനന്ദന പ്രവാഹമാണ്. കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയർ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. മാനേജർ മുബഷിറ കൊടക്കാടൻ, പിആർഒമാരായ മുഹമ്മദ് അജ്മൽ, ധനീഷ്, ഫാർമസിസ്റ്റ് അസറുദ്ദീൻ, അക്കൗണ്ടന്റ് ഫാസിൽ, ഗ്രാഫിക് ഡിസൈനറായ യാസിൻ എന്നിവരും മൊമന്റോ നൽകി ആദരിക്കാനെത്തി. 2023 വർഷത്തിലെ രാജ്യത്തെ 10 മികച്ച സ്റ്റേഷനുകളിലെ ഒമ്പതാമത്തെ സ്റ്റേഷനായും കേരളത്തിലെ ഒന്നാമത്തെ സ്റ്റേഷനായും കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ തെരഞ്ഞെടുത്തിരുന്നു. കേസ് തീർപ്പാക്കൽ, അതിക്രമങ്ങൾ പരിഹരിക്കൽ, ക്രമസമാധാന പാലനം, അന്വേഷണ മികവ്, പൊതുജനങ്ങളോടുള്ള സമീപനം, ഗ്രീൻ പ്രോട്ടോകോൾ, ജനമൈത്രി പോലീസിംഗ് തുടങ്ങിയവ പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ പുരസ്കാരം നൽകുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്പെഷ്യൽ ടീം നേരിട്ടെത്തിയാണ് പോയിന്റ് നൽകുന്നത്. ഫെബ്രുവരി 6-ന് തിരുവനന്തപുരം പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും കുറ്റിപ്പുറം police station house officer award സ്വീകരിക്കും. NCV news, Kuttippuram.